കൊല്ലങ്കോട് എലവഞ്ചേരി മൊടക്കോട് പൂക്കോട്ടുകുളത്തിന്റെ തെക്കേക്കരയിൽ അറുന്നൂറ് ലിറ്റർ വാഷും നാൽപ്പത്തിയഞ്ച് ലിറ്റർ ചാരായവും പിടികൂടി. ആളില്ലാത്ത നിലയിലായിരുന്നു വസ്തുക്കൾ. നെന്മാറ എക്സൈസ് റേഞ്ച് ഇൻസ്പെക്ടർ സുരേഷും പാർട്ടിയും ചേർന്നാണ് പരിശോധന നടത്തിയത്. ഇരുന്നൂറ്റി നാൽപ്പത് ലിറ്ററിന്റെ മൂന്ന് ബാരൽ വാഷും ഒൻപത് ലിറ്ററിന്റെ അഞ്ച് കന്നാസ് ചാരായവുമാണ് പിടികൂടിയത്. വാറ്റിനുപയോഗിച്ച അറുപത് ലിറ്റർ കൊള്ളുന്ന അലൂമിനിയം കലവും ഉടമസ്ഥനില്ലാത്ത നിലയിൽ കണ്ടെത്തി. പ്രതികൾക്ക് വേണ്ടിയുള്ള തിരച്ചിൽ തുടരുന്നു. ഓണത്തിന് മുന്നോടിയായി സംസ്ഥാന തലത്തിൽ നടത്തുന്ന സ്പെഷ്യൽ ഡ്രൈവിന്റെ ഭാഗമായാണ് പോലീസും എക്സൈസും സംയുക്തമായി പരിശോധന നടത്തുന്നതെന്ന് ഇൻസ്പെക്ടർ സുരേഷ് പറഞ്ഞു.
ചാരായം വാറ്റാനുള്ള വാഷ് സൂക്ഷിക്കുന്ന വിവരത്തിൻ്റെ അടിസ്ഥാനത്തിൽ പൂക്കോട്ട് കുളത്തിൻ്റെ തെക്കേക്കര പരിശോധന നടത്തിയതിൽ മൂന്ന് ബാരലുകളായി ഉദ്ദേശം അറുന്നൂറ് ലിറ്റർ വാഷ്, സമീപത്ത് നിന്ന് പത്ത് ലിറ്റർ കൊള്ളുന്ന കന്നാസുകളിലും അഞ്ചെണ്ണത്തിലായി നാൽപ്പത്തഞ്ച് ലിറ്റർ ചാരായവും കണ്ടെടുത്ത് കേസാക്കിയിട്ടുണ്ട്. ഈ വാഷും ചാരായവും സൂക്ഷിച്ചവരെക്കുറിച്ച് അന്വേഷണം നടത്തി വരുന്നു. ഓണം സ്പെഷ്യൽ ഡ്രൈവിനോടനുബന്ധിച്ച് ഇതര ഡിപ്പാർട്ട്മെൻറ്റുകളുമായി, മറ്റ് ഡിപ്പാർട്ട്മെൻറ്റുകളുമായി, ഫോറസ്റ്റ്, പോലീസ്, ആരോഗ്യവകുപ്പ് എന്നിവരുമായി സഹകരിച്ച് വകുപ്പുമായി ചേർന്ന് വാഹന പരിശോധനകളും മറ്റും നടത്തി വരുന്നുണ്ട്. തുടർന്നും നടത്തി വരുന്നതാണ്.
അന്വേഷണത്തിൽ പ്രിവന്റീവ് ഓഫീസർമാരായ വേണുഗോപാൽ, ആർ രാജേഷ്, കെ സനോജ്, വി ഷീജ എന്നിവർ പരിശോധനാ സംഘത്തിലുണ്ടായിരുന്നു. U T V news, Palakkad.